സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
Payyanur sub ജില്ലാ കലോത്സവം, ശാസ്ത്രമേള 2025 എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വലിയചാൽ ഗവൺമെന്റ് എൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ പിടിഎ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദനം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ സി രമേശൻ ഉദ്ഘാടനം ചെയ്തു. മുൻ പയ്യന്നൂർ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ ടി.വി. ജ്യോതി ബസു മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഒമ്പതാം ward member sati EC, SSG chairman Rameshan Cherutta, mother PTA president Ajitha K തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എസ്എംസി ചെയർമാൻ സുധീർ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ഹെഡ്മിസ്ട്രസ് ഷീജ വി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പ്രിയ കെ.സി. നന്ദിയും പറഞ്ഞു. NEWS bureau, Kankol.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.